ഈ ബൈബിൾ സ്റ്റഡിയുടെ ഏഴാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
ഏതായാലും കർത്താവ് പടകിലേക്ക് കയറിയ ഉടനെ തന്നെ കാറ്റമർന്നു. പടകിലുള്ളവർ നീ ദൈവത്തിന്റെ പുത്രൻ സത്യമെന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അവർ അക്കരെയെത്തി ഗെന്നേസരത്ത് ദേശത്ത് ചെന്നു. അവിടെ ജനങ്ങൾ ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച് ദീനക്കാരെയൊക്കെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ മാത്രം തൊടുവാൻ അനുവാദം ചോദിച്ചു. തൊട്ടവർക്കൊക്കെയും സൗഖ്യം വന്നു. അപ്പോൾ യേശു തൊട്ടവരും യേശുവിനെ തൊട്ടവരും എല്ലാം സൗഖ്യമാകുന്ന അവസ്ഥയാണ് തുടർന്ന് നാം ഇവിടെ കാണുന്നത്. നാം ഈ വായിച്ചു കേട്ടതായി ഈ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? അല്ലെങ്കിൽ ഇവിടെ മറഞ്ഞിരിക്കുന്ന ദൂതെന്താണ്? ദൈവവചനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എന്തെങ്കിലുമൊക്കെ ദൂത് ഉണ്ടായിരിക്കും. ഈ സംഭവത്തിൽ എന്താണ് ദൂത്? കാര്യം ഇത്രമേ ഉള്ളൂ. കർത്താവ് നമുക്കൊരു മാതൃക വെച്ചിരിക്കുന്നു. പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ കർത്താവ് ഏകാന്ത സ്ഥലത്തേക്ക് പ്രാർത്ഥിക്കാൻ പോയതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നാമും ഏകാന്തമായിരുന്നു പ്രാർത്ഥിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഏകാന്തമായി പ്രാർത്ഥിക്കേണ്ട സാഹചര്യത്തിൽ പോലും പലപ്പോഴും ജനങ്ങൾ അവരുടെ ആവശ്യങ്ങളുമായി നമ്മളെ സമീപിക്കുന്നു എങ്കിൽ അവരോട് കോപിക്കരുത്. പ്രാർത്ഥിക്കാൻ പോലും സമയം കിട്ടിയില്ലെങ്കിൽ ആദ്യം ഈ കാര്യങ്ങൾ, ജനങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതിനുശേഷം പ്രാർത്ഥിക്കുവാൻ വേണ്ടി സമയം ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് നാം ചെയ്യേണ്ടത്. മാത്രമല്ല, യേശു യഹൂദന്മാരുടെ രാജാവായിരുന്നു എങ്കിലും, യഹൂദന്മാരുടെ രാജാവായിട്ടാണ് യേശു ജനിച്ചത് എങ്കിലും സമയത്തിനു മുമ്പേ യഹൂദന്മാരുടെ രാജാവാകുവാൻ കർത്താവ് തയ്യാറാകുന്നില്ല. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന എല്ലാ കാര്യത്തിനും ഓരോ സമയമുണ്ട്. അതിനു മുമ്പായിട്ട് നാം ധൃതി വെച്ച് ഇറങ്ങി പുറപ്പെട്ടാൽ പലപ്പോഴും അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്നതാണ്. അതുകൊണ്ട് നാം എല്ലാ കാര്യങ്ങൾക്കും കർത്താവിന്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കേണ്ടത് ആവശ്യമാണ് എന്നും ഈ വേദഭാഗം പഠിപ്പിക്കുന്നു. മാത്രമല്ല, ജനങ്ങളെ അതിര് കടന്ന് വിശ്വസിക്കേണ്ടതില്ല. അപ്പം തിന്ന് ഇവർ തൃപ്തരായപ്പോൾ കർത്താവിനെ രാജാവാക്കുവാൻ ശ്രമിച്ചു. എന്നാൽ അപ്പം കിട്ടാതെ വന്നാൽ ഇവർ കർത്താവിനെ തള്ളിക്കളയും. മാത്രമല്ല, അപ്പം തിന്ന് തൃപ്തരായി എങ്കിൽ അവർ യേശുവിനെ രാജാവാക്കാൻ ആഗ്രഹിക്കുന്നത് യേശുവിനോടുള്ള സ്നേഹം കൊണ്ടല്ല, തങ്ങളോട് തന്നെയുള്ള സ്നേഹം കൊണ്ടാണ്. അതായത് യേശുവിനെ രാജാവാക്കിയാൽ തങ്ങൾക്ക് ഒരിക്കലും ഇനി പട്ടിണി ഉണ്ടാകുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളെ തന്നെ സ്നേഹിച്ചുകൊണ്ടാണ് ഇവരിങ്ങനെ യേശുവിനെ രാജാവാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളെ ഒരു അതിര് കവിഞ്ഞ് വിശ്വസിക്കരുത്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചപ്പോൾ നിങ്ങളെ വാഴ്ത്തിയ അതേ ജനങ്ങള് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവനെ ക്രൂശിക്ക എന്ന് പറഞ്ഞ് ആർത്തു വിളിച്ചു എന്നും വരാം. The Masi സാസ് എന്ന് പറഞ്ഞ പോലെ പൊതുജനം കഴുതയാണ്. ഈ കഴുതകളെ ഒരളവിൽ കവിഞ്ഞ് നാം വിശ്വസിക്കാൻ പാടില്ല എന്നും ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് കർത്താവ് ഇവിടെ കാറ്റിനെയും കടലിനെയും അടക്കിക്കൊണ്ട് തന്റെ ശിഷ്യന്മാരെ രക്ഷിച്ചതായ സംഭവം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പല പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരാം. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് തോന്നും ഇപ്പോൾ നാം നശിച്ചു പോകുമെന്ന്. മാത്രമല്ല, കർത്താവ് നമ്മോട് കൂടി ഇല്ലല്ലോ എന്ന് നമുക്ക് തോന്നി എന്ന് വരാം. ശരിയാണ്, കർത്താവ് അപ്പോൾ നമ്മോട് കൂടി ഇല്ല എങ്കിലും പ്രശ്നം വരുമ്പോൾ കർത്താവ് നാലാം യാമത്തിലാണെങ്കിൽ പോലും കടലിന്റെ മീതെ നടന്ന് നമ്മുടെ അടുത്ത് വരുന്നവനാണ് എന്ന് ഈ സംഭവം തെളിയിക്കുന്നു. എന്നാൽ ഇവിടെ ഒരു കാര്യം ഓർക്കുക, കാറ്റും കോളും ഒക്കെ തുടങ്ങിയ അതേ സമയത്ത് യേശു അവിടെ പ്രത്യക്ഷപ്പെട്ടില്ല. ഇനി എപ്പോഴാണ് പ്രത്യക്ഷപ്പെട്ടത്? നാലാം യാമത്തിലാണ്. അപ്പോൾ നമുക്ക് തോന്നാം, കർത്താവ് എന്തിനാണ് ഇത്രയും താമസിച്ചത്, വെറുതെ ശിഷ്യന്മാരെ ആകെ കൂടെ ആദിഭൂതി എടുപ്പിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചേക്കാം. എന്നാൽ ഒരു കാര്യം ഓർക്കുക, God may not be early, but he will never be too late. ദൈവം ഒരുപക്ഷെ നേരത്തെ പ്രവർത്തിച്ചില്ലെന്ന് വന്നേക്കാം, എന്നാൽ അവൻ ഒരിക്കലും താമസിച്ചു പോകുകയില്ല. തക്ക സമയത്ത് ദൈവത്തിന്റെ കരം പ്രവർത്തിക്കും. ഇവിടെയും അതാണ് കാണുന്നത്. അവർ നശിച്ചു പോകുവാൻ കർത്താവ് ഇടയാക്കിയില്ല. നശിക്കുന്നതിന് മുമ്പ് കൃത്യസമയത്തെങ്കിലും യേശു അവിടെ എത്തുകയും അവരെ രക്ഷിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന ദൂത്. നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാഥനായ കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുന്നത് വെറുമൊരു മതനേതാവല്ല, ഒരു സാധാരണ മനുഷ്യനല്ല, സാമൂഹ്യ പരിഷ്കർത്താവല്ല, ഫിലോസഫറല്ല, ഇതൊന്നുമല്ല. പൂർണ്ണ ദൈവമാണ്, അതേസമയം പൂർണ്ണ മനുഷ്യനാണ്. പൂർണ്ണ ദൈവം എന്ന നിലയ്ക്ക് ഈ ലോകത്തിലുള്ള എല്ലാറ്റിന്റെ മേലും അധികാരമുണ്ട്. കാറ്റിന്റെയും കടലിന്റെയും മേലധികാരമുണ്ട്. നമ്മെ രക്ഷിക്കുവാൻ പൂർണ്ണമായിട്ട് പ്രാപ്തിയുള്ളവനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് കർത്താവിനെ നാം കടന്നു വിശ്വസിക്കേണ്ടതാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുവാൻ അവന് കഴിയും. നമ്മുടെ വീട്ടിൽ ആഹാരമില്ലെങ്കിൽ അത് തരുവാൻ കഴിയും. ഉള്ള ആഹാരത്തെ വർദ്ധിപ്പിച്ചു തരുവാനും കർത്താവിന് കഴിയും. അതുപോലെ ഗുരുതരമായ ആപത്തുകളിൽ അകപ്പെടുമ്പോൾ കർത്താവ് നമ്മോടുകൂടി അക്ഷരാർത്ഥത്തിൽ ഇല്ലെങ്കിൽ പോലും തക്ക സമയത്ത് അവിടെ വന്ന് നമ്മെ രക്ഷിക്കാൻ കഴിയുന്നവനാണ് ഈ ദൈവം. ലോകത്തിൽ അനേക ദൈവങ്ങളുണ്ട്, എന്നാൽ ജീവനുള്ള സത്യദൈവത്തിന് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യുവാൻ കഴിയൂ എന്നുകൂടി ഓർത്തുകൊള്ളുക. നാം ജീവനുള്ള ദൈവത്തിന്റെ ദാസന്മാരാണ്, സത്യദൈവത്തിന്റെ ദാസന്മാരാണ്, നസറേനായ യേശുവിന്റെ ദാസന്മാരാണ്. നാം നശിച്ചു പോകാതെ നമ്മെ സംരക്ഷിക്കുവാൻ ദൈവത്തിന് കഴിയുന്നതാണ്. ആകയാൽ ദൈവമക്കളെ, നമ്മുടെ ആവശ്യം ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ എന്തു തന്നെയായാലും അത് തികച്ചും ആവശ്യമായ കാര്യമാണ് എങ്കിൽ, അത് നമ്മുടെ നന്മയ്ക്ക് ആവശ്യമാണ് എങ്കിൽ, നമുക്ക് ജീവിക്കാൻ അത് ആവശ്യമാണ് എങ്കിൽ, അന്നന്നത്തെ അപ്പം എന്ന് പറയുന്നത് പോലെ ഉൾപ്പെടുത്താൻ കഴിയുന്ന കാര്യമാണ് എങ്കിൽ തീർച്ചയായും കർത്താവ് ചെയ്തു തരും. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ മതിയെന്ന് വെപ്പീൻ. അങ്ങനെ ഉണ്ണാനുള്ളത് തരുവാനും ഉടുക്കാനുള്ളത് തരുവാനും, സാധാരണ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായത് എന്തൊക്കെയോ അതെല്ലാം തരുവാനും കർത്താവ് വിശ്വസ്തനാണ്. കർത്താവ് അത് തന്നുകൊണ്ടിരിക്കുന്നവനാണ്. അതുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ ഏത് വിധത്തിലുള്ളതായാൽ തന്നെയും അത് അത്യാഗ്രഹമല്ല എങ്കിൽ, ഭോഗേച്ഛകളിൽ ചിലവിടേണ്ടതിനു വേണ്ടിയുള്ള വല്ലാത്ത യാചനയല്ല എങ്കിൽ, അല്ലെങ്കിൽ നമുക്കതില്ലാതെ അത് ലഭിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നത് ഒരു വസ്തുതയാണ് എങ്കിൽ, നമ്മുടെ ആവശ്യങ്ങളെല്ലാം അറിയുന്നവനായ നമ്മുടെ രക്ഷകൻ നമുക്കത് ചെയ്തു തരുന്നതാണ്. ഇത് പ്രോസ്പെരിറ്റി തിയോളജി അല്ല, പോവർട്ടി തിയോളജിയുമല്ല.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതൊരു തരം നെസസിറ്റി തിയോളജിയാണ്. ദൈവം എന്നും നമ്മെ പട്ടിണിക്കിടുമെന്ന് പറയുന്നതാണ് പോവർട്ടി തിയോളജി. ഒരിക്കലും നാം പട്ടിണി കിടക്കുകയില്ല, പണപരമായിട്ടും എല്ലാ രംഗത്തും ഉയർന്നു പോകുമെന്ന് പറയുന്നതാണ് പ്രോസ്പെരിറ്റി തിയോളജി. പക്ഷേ ഇത് രണ്ടുമല്ല ബൈബിൾ പഠിപ്പിക്കുന്നത്. ആവശ്യമുള്ളതെന്തോ അത് തരിക എന്നുള്ളതാണ്. ഒരുതരം നെസസിറ്റി തിയോളജിയാണത്. അതുകൊണ്ട് നമ്മുടെ ദൈവം നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞു തരുന്നവനും നമ്മുടെ ജീവനെ കരുതുന്നവരും നമ്മെ സംരക്ഷിക്കാൻ ഏത് സമയത്തും എത്തുന്നവനുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കർത്താവിനെ കടന്നു വിശ്വസിക്കുവാനും പത്രോസിനെ പോലെ സംശയിക്കാതിരിക്കാനും കർത്താവ് നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വചനങ്ങൾ ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
ഇത്രയും സമയം ഈ ബൈബിൾ സ്റ്റഡി ശ്രദ്ധിക്കുവാൻ സന്മനസ് കാണിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. ഇതുപോലെയുള്ള മറ്റ് പ്രസംഗങ്ങൾ, ബൈബിൾ സ്റ്റഡി ഇവയൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ two one four two seven eight four zero five two എന്ന ടെലിഫോൺ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ടെക്സ്റ്റ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മറ്റ് പ്രസംഗങ്ങളും നിങ്ങൾക്ക് ലഭിക്കത്തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതാണ്. ദൈവം നമ്മെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.